കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭയും ഹസ്തം ഓഫീസും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം പുതുക്കൊള്ളി ഉദ്ഘാടനം ചെയ്തു. മാനസിക രോഗ ചികിത്സ, പുനരധിവാസം, സാമൂഹിക ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രജീഷ് ക്ലാസ് എടുത്തു. മാനസിക രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കാത്തതിന്റെയും ശാസ്ത്രീയമായ ചികിത്സകൾ ലഭിക്കാത്തതിന്റെയും ഫലമായി സമൂഹത്തിൽ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. കൂടാതെ ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഡയാലിസിസ് രോഗികൾക്ക് ആവശ്യമായ കിറ്റ് വിതരണം ചെയ്തു. സിൽമണി ബിസിനസ് ഗ്രൂപ്പാണ് കിറ്റ് സ്പോൺസർ ചെയ്തത്. സിൽമണി ഡയറക്ടർ ഡോക്ടർ സഹീർ നെല്ലിപ്പറമ്പൻ, ഹസ്തം coordinator Saleem Mannissery, medical college P R O Ali Bappu, Shefeeq Narippatta എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർമാർ, പരിരക്ഷ നഴ്സുമാർ, ആശാപ്രവർത്തകർ, ജെ പി എച്ച് എൻ, സന്നദ്ധ പാലിയേറ്റീവ് വളണ്ടിയർമാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. East live, Manjeri.